ലോകവ്യവഹാരത്തിനനുസൃതമായി ലോകത്തെ നേർവഴിക്ക് നയിക്കാനായി ഞാൻ വൈവാഹിക വിധി പ്രകാരം നിങ്ങളുടെ വിവാഹം നടത്താം. ഇപ്രകാരം സ്തുതിച്ചിട്ട് ബ്രഹ്മദേവൻ കുണ്ഠത്തിൽ അഗ്നി ജ്വലിപ്പിച്ചു. അങ്ങനെ അഗ്നിയെ സാക്ഷിയാക്കി രാധാകൃഷ്ണന്മാരുടെ പാണിഗ്രഹണ കർമ്മം ബ്രഹ്മദേവൻ നിർവഹിച്ചു. ശേഷം ബ്രഹ്മാവ് നവദമ്പതികളെ അഗ്നികുണ്ഠത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യിപ്പിച്ചു. അതോടൊപ്പം അവരെ കൊണ്ട് വിവാഹമന്ത്രം ഉച്ചത്തിൽ ജപിപ്പിച്ചു. തുടർന്ന് രാധയെ കൊണ്ട് ഒരു മനോഹരമായ താമരമാല കൃഷ്ണന്റെ കഴുത്തിൽ ധരിപ്പിച്ചു. അതുപോലെ കൃഷ്ണനെ കൊണ്ട് ഒരു താമരമാല രാധയുടെ കഴുത്തിലും അണിയിപ്പിച്ചു. അതിൽ പിന്നെ അവരെ കൊണ്ട് അഗ്നിയെ നമസ്കരിപ്പിക്കുകയും ആ അഭിനവ ദമ്പതികളെ ഒരു സുന്ദരമായ സിംഹാസനത്തിൽ ഇരുത്തി.